എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത്, നമുക്ക് ഒരാളെ വശീകരിക്കാൻ വേണ്ടി കൈവശം കൊടുക്കാൻ പറ്റില്ല, എന്നാൽ ഏലസ് കെട്ടാൻ പറ്റില്ല. ചില ആൾക്കാരെ മതാചാരപരമായിട്ടുള്ള പ്രശ്നങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റായിക വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ വശീകരിക്കാനായാലും വശ്യ ഏലസ് ഉണ്ടാക്കി കെട്ടിക്കഴിഞ്ഞാൽ പള്ളി പോലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് അല്ലെ വീട്ടുകാരോ മറ്റാരെങ്കിലും സുഹൃത്തുക്കളോ ഒക്കെ കാണുമെന്നുള്ള ഭയമുള്ള ആളുകൾ മനസ്സിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വശ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ എന്നാലോ ഈ മനസ്സിനെ സ്വാധീനിക്കാനാണെങ്കിൽ ഒരു തരത്തിലും നമുക്ക് സാധിക്കൂല. കാരണം എന്തെങ്കിലും കൊടുത്താൽ കഴിക്കില്ല. പക്ഷേ എന്നാൽ എന്തെങ്കിലും പറയാനാണെച്ചെങ്കിൽ രണ്ടു വാക്ക് പറഞ്ഞ് വേഗം ഒഴിവാവും. പക്ഷെ എന്നാൽ ഇപ്പം സംസാരിച്ച് കീഴ്പ്പെടുത്താച്ചാൽ അതും പറ്റില്ല. അങ്ങനെ പലതരത്തിലുള്ള വശ്യ മാർഗങ്ങളൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടും നമുക്ക് മറ്റൊരാളുടെ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരാളെ മനസ്സിനെ നമ്മളിലേക്ക് വശ്യമാക്കാൻ ആകർഷിക്കാൻ ഒരു തരത്തിലും സാധിക്കാതെ പോകുമ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് സുഗന്ധത്തിലൂടെ ഈ വശ്യപ്രവൃത്തി ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. കാരണം ഏതൊരാൾക്കും സുഗന്ധമുണ്ടാവുമ്പോൾ തന്നെ അത് നമ്മൾ ആ ഒരു മണം അയാൾ ശ്വസിക്കുമ്പോൾ തന്നെ ആ മനസ്സിലെ വിരോധം മാറി അനുകൂലമായി വരും എന്നുള്ളതാണ്. അതിനെന്താണ് നമുക്ക് ആവശ്യകത എന്ന് വെച്ചാൽ, നമ്മൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ ഒരു കൂട്ടം അവർ നമ്മളോട് ഐക്യമില്ലാതെ വരിക, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്വന്തം ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിക്കോട്ടെ, നമുക്കിത് തുറന്ന് പറയാനും വയ്യ. എന്നാൽ അവരുടെ ഉള്ളിലിരിപ്പ് എന്താണ്, ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിയൂല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യം ചെയ്തിട്ട്, കാരണം വെച്ചാൽ അത്തറ് പോലുള്ള സാധനങ്ങൾ, അത് വെച്ചാൽ ഊത്, രാമച്ചം, ചന്ദനം, ഇങ്ങനെയുള്ള തൈലങ്ങൾ, ചില അങ്ങനെയുള്ള തൈലങ്ങളിൽ വേണം, അതിൻ്റെ സ്പ്രേയുടെ മുകളിലൊന്നുമല്ല ഈ ഇതൊന്നും ചെയ്യുക. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് വേണം, ഈ ഊതിലോ അല്ലെങ്കിൽ രാമച്ചത്തിലോ അല്ലെങ്കിൽ രക്ത ചന്ദനത്തിൻ്റെ തൈലത്തിലോ ഒക്കെയാണ് ഇത് ചെയ്യേണ്ടത്. ഇതിലേതാണ് നമുക്ക് ഇഷ്ടമുള്ളതും നല്ല രീതിയിലുള്ള മറ്റൊരാൾ ആകർഷിക്കുന്നതുമായിട്ടുള്ളതും, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന വ്യക്തിക്ക് കൂടുതൽ താല്പര്യമുണ്ടാവുക എന്ന് നമ്മളൊരു മനക്കണക്കിൽ എടുത്തിട്ടോ ഇല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നെടുത്തിട്ടോ നമുക്ക് ഈ വശ്യമന്ത്രം ജപിച്ച് നമ്മുടെ ശരീരത്തിൽ പുരട്ടി ഈ ഇഷ്ടപ്പെടുന്ന ആളുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാലോ അടുത്തു കൂടെ നമ്മൾ പാസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവർ ശ്വസിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വന്നു ചേർന്നാൽ ഇവരൊക്കെ നമുക്ക് പൂർണ്ണമായും അനുകൂലമായി വരും. അതാണ് ഈ ഒരു സുഗന്ധ വശ്യപ്രയോഗം എന്ന് പറയുന്നത്. പല ആളുകളും പറയണേക്കെ ഞാനൊന്നും കൊടുത്തിട്ടൊന്നുമല്ല, അവൾക്കാണ്ട് ഇഷ്ടാന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് ഒന്നെങ്കിൽ നമ്മളെ കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ സംസാരം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെയൊക്കെ ഭാഗമായിട്ടാണ്. പക്ഷെ ഈ ഒരു തരത്തിലൊന്നും ഒരു തരത്തിലും വീഴാത്ത അല്ലെങ്കിൽ വശമായി വരാത്ത അല്ലെങ്കിൽ മനസ്സിൽ ആ ഒരു പിരിമുറുക്കം കാഠിന്യം ഉള്ളതിനെ അല്ലെങ്കിൽ ആ കരിങ്കല്ല് പോലത്തെ മനസ്സ് ഒരു തരത്തിലും അലിഞ്ഞ് നമ്മളോട് സ്നേഹമായി വരാത്തതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
അതിനെ സ്വാധീനിക്കാൻ ചില കൈവശം കൊടുക്കുക, അങ്ങനെയൊക്കെ പല എന്തെങ്കിലും ജപിച്ചിട്ട് കൊടുക്കുക, എന്തെങ്കിലും പലഹാരം കൊടുക്കുക, മുട്ടായി കൊടുക്കുക, ഇതൊന്നും വാങ്ങും ചെയ്യില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യുക. ഇപ്പോൾ രാമച്ചത്തിൻ്റെ ആണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഇത് രാമച്ചത്തിൻ്റെ അത്തറാണ്, അത്ര നല്ല ഒരു തൈലാണ്, രാമച്ച തൈലാണത്. അപ്പോൾ ഇതുപോലത്തെ തൈലാണെങ്കിൽ ഇതിൻ്റെ മൂടി തുറന്ന് പിടിച്ചിട്ട് ഈ ടോപ്പ് ഊരിയിട്ട് നമ്മൾ അതിൽ നോക്കിയിട്ട് ഈ മന്ത്രം ജപിക്കുക. ഇപ്പോൾ ചന്ദനാണെങ്കിൽ ചന്ദനത്തിൻ്റെ ഈ ഇത് വാങ്ങിയിട്ട് അതിൽ നോക്കിയിട്ട് ഇതാക്കുക. അതിനുശേഷം നമ്മളിതെന്താണ് നമ്മുടെ ശരീരത്തിൽ പുരട്ടിയതിന് ശേഷം ഈ ഇഷ്ടപ്പെടുന്ന ആൾ, നമ്മൾ ആകർഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആ വ്യക്തിയുടെ അടുത്തുകൂടെയോ അല്ലെങ്കിൽ അവർ സ്മ അത് മണക്കുന്ന തരത്തിൽ നമ്മൾ നിൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് നമുക്ക് വശമായിട്ട് വരും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ ജോലി ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ സുഗന്ധം ഉണ്ടാവും. ഇപ്പം നമ്മളിത് മേലൊക്കെ തേച്ചിട്ട് ഇഷ്ടപ്പെടുന്ന ആളെ മുഖത്ത് കൊണ്ടുപോയി ഉരയ്ക്കാൻ പറ്റില്ല, അതിപ്പോൾ പ്രായോഗികമല്ല നിങ്ങൾക്കറിയാം. പക്ഷേ അവർ ഈ സ്മെല്ല് അവരിലേക്ക് വരാവുന്ന തരത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ അവർക്ക് നമ്മളോടുള്ള വിരോധങ്ങൾ മാറി നമ്മളിലേക്ക് പൂർണ്ണമായും വശമായി വരും എന്നുള്ളതാണ് ഈ വശ്യപ്രയോഗത്തിൻ്റെ പ്രത്യേകത. ഈ മന്ത്രം ജപിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഈ വശ്യപ്രയോഗങ്ങൾക്കൊക്കെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ആരെയാണോ നമ്മൾ ആകർഷിക്കാൻ വേണ്ടി റിസ്ക് എടുത്ത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവർ നമുക്ക് വശമായി ആയിക്കഴിഞ്ഞാലും വശമാകുന്നതിനേക്കാൾ മുമ്പും ഇതിൽ ദുർവിചാരം ഉണ്ടാവാൻ പാടില്ല. ദുർവിചാരം എന്ന് വെച്ചാൽ നമുക്കതിന് ഉദ്ദേശ ശുദ്ധി ഉണ്ടായിരിക്കണം. ഒന്നെങ്കിൽ നമുക്ക് ജോലിക്ക് തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ വശീകരിക്കുക. അവരെ ആകർഷണമായി കഴിഞ്ഞാൽ നമ്മളെ പിടുത്തം വിട്ടു, കാരണം ചില ഒരു ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അവരൊക്കെ സ്വാധീനമായി വന്നതിന് ശേഷം അത് അവരെ മുതലെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്ന് പറയുന്നത് ഇതിന് ഈ വശ്യപ്രയോഗത്തിൻ്റെ ദുരിതം നമുക്കുണ്ടാവും. അപ്പം നമുക്കൊക്കെ ഇതിൻ്റെ ആവശ്യങ്ങൾ ഫലങ്ങളൊക്കെ ഉള്ള ക്രിയകളാണ് എന്ന് കരുതിയിട്ട് ഇതൊക്കെ ദുർവിനിയോഗം, നമ്മുടെ ഇഷ്ടങ്ങളും മോഹങ്ങളും വ്യക്തിപരമായ പല കാര്യങ്ങളും ശാരീരികമായിട്ട് മാനസികമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ മുതലെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇതൊരിക്കലും ചെയ്യരുത്. അതാണ് ഈ വശീകരണ ക്രിയയ്ക്കൊക്കെയുള്ള പ്രത്യേകത. ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന ഋഷീശ്വരന്മാർക്കും അറിയാം ഇതൊക്കെ ദുർവിനിയോഗം ചെയ്തു കഴിഞ്ഞാൽ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ദുർവിനിയോഗമായി വന്നു കഴിഞ്ഞാൽ അതിന് നല്ലൊരു മിഠായി കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയം കൂടി സംശയമില്ലാത്ത കാര്യം കൂടിയാണ് ഈ വക പ്രയോഗങ്ങൾ ചെയ്യുമ്പോൾ. എന്നാലോ നമുക്ക് ഒരാളുടെ മനസ്സിനെ കീഴ്പ്പെടുത്തേണ്ടി വരുന്ന പല സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യം എന്ന് പറയുന്നത് ഒരാൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അയാൾ തെറ്റി നിൽക്കുന്ന ഇഷ്ടപ്പെട്ടിരുന്ന ആളുകൾ അകന്നു പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ അവരൊക്കെ പിന്നെ ഒരു തരത്തിൽ അടുക്കണില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സിലെ മുറിവിനെ, കാരണം ഒരാൾ അകന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് അത് പിരിഞ്ഞതും ആ സ്നേഹിച്ച വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ.
പോയൊരു പോട്ടെ, അല്ലെങ്കിൽ വന്നോടത്ത് വെച്ച് കാണാം എന്ന് നമുക്ക് കരുതാൻ പറ്റാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഒരാളെ സ്നേഹിക്കുകയോ പ്രണയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും പക്ഷേ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന മാനസികപരമായിട്ടുള്ള സന്തോഷം, ആ സുഖം, അല്ലെങ്കിൽ ആരൊക്കെയുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയോ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള തോന്നലുകൾ നമ്മളിൽ നിന്നും കൈവിട്ടു പോകുമ്പോഴാണ് നമുക്ക് മാനസികമായിട്ട് സംഘർഷം ഉണ്ടാവുക. ആ ഒരു മാനസിക സംഘർഷം മാറി നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളെ വശീകരിക്കാനോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള സ്നേഹങ്ങളിൽ ഉള്ള വിള്ളലുകളെ കൂട്ടിച്ചേർക്കാനോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്തുണ്ടാകുന്ന ഏതാണ് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾ, നമുക്ക് വിരോധമായിട്ട് എപ്പോഴെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിക്കോട്ടെ, ഇവരെയൊക്കെ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ ഇത് ഈ മന്ത്രം കൊണ്ട് കഴിയും. ഈ കഴിയും എന്നുള്ളതിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എടുത്തു പറയുകയാണ്, ഇത് ദുർവിനിയോഗമായിട്ട് ചെയ്യാൻ ഒരിക്കലും പാടില്ല. അപ്പൊ ഈ മന്ത്രം ഇതുപോലെ ജപിക്കുക. ഓം ഹ്രീം ക്ലീം കലികുണ്ടസ്വാമിനി അമൃതവക്ത്രം ആമുഖം ജൃംഭയ മോഹയ സ്വാഹ. ഓം ഹ്രീം ക്ലീം കലികുണ്ടസ്വാമിനി അമൃതവക്ത്രം ആമുഖം ജൃംഭയ മോഹയ സ്വാഹ. ഈ ആമുഖം എന്നുള്ളിടത്താണ് നമ്മൾ ഈ പറയുന്ന ആളുടെ പേര് ചേർക്കേണ്ടത്. പേര് പറഞ്ഞിട്ട് നാമധേയ എന്ന് ചേർക്കണം. ഇപ്പോൾ ഏതൊരാളാണെങ്കിലും ഇപ്പോൾ ആ പേര് പറഞ്ഞുകൊണ്ട് നാമധേയ എന്ന് ചേർത്തിട്ടാണ് അടുത്ത വരി തുടങ്ങുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ എന്താണ് ഈ വശീകരണത്തിൻ്റെ സാധ്യം അല്ലെങ്കിൽ ആമുഖം എന്ന് പറയുന്നത് ചേർക്കുക. അങ്ങനെ ചേർത്ത് ജപിക്കേണ്ടത് ആയിരം തവണയാണ്. ഈ ആയിരം തവണ ജപിച്ചതിന് ശേഷമാണ് നമ്മളിത് കയ്യിൽ വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇത് എന്നും എടുത്തിട്ട് രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ ഇത് ദേഹത്ത് പുരട്ടിയിട്ട് കാര്യമില്ല. ഈ വ്യക്തിയെ കാണാനോ അല്ലെങ്കിൽ നമ്മൾ അടുത്തുകൂടെ പെരുമാറുന്ന നേരത്തോ കാണാനുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന നേരത്ത് നമ്മളിത് ശരീരത്തിൽ പുരട്ടിയതിന് ശേഷം അവരുടെ അടുത്തുകൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ അടുത്തുകൂടെ കാണാനൊക്കെ ഉണ്ടാവുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ മണത്തിലൂടെ തന്നെ നമ്മുടെ വിരോധത്തെ മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് ഈ വശ്യമന്ത്രത്തിൻ്റെ പ്രത്യേകത. അതാണ് സുഗന്ധ വശ്യപ്രയോഗം എന്ന് പറയുന്നത്. സുഗന്ധവശ്യപ്രയോഗം എന്ന് പറഞ്ഞാൽ എല്ലാ മണങ്ങൾക്കൊരു പ്രധാ പ്രത്യേകത ഉണ്ട്. എന്ന് ഇപ്പോൾ നല്ല ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മണം നമുക്ക് നാവിൽ വെള്ളമൂറും. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തികളുടെയും ആ ശരീരത്തിൻ്റെയും ഒക്കെയുള്ള സുഗന്ധം ഓരോരുത്തർക്കും മനസ്സിനെ സ്വാധീനിക്കാൻ നമുക്ക് കഴിയും. ഇതാണ് ഈ പ്രയോഗം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ മന്ത്രങ്ങളൊക്കെ ജപിച്ചതിന് ശേഷം ഈ മന്ത്രപ്രയോഗത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ നൂറ്റെട്ട് തവണ വീതം ജപിക്കണം. എന്നിട്ട് ശിവനെയും വിഷ്ണുവിനെയും പ്രാർത്ഥിച്ചുകൊണ്ട് പറയണം, എന്നാൽ ഭഗവാനെ എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ തീർത്ത് നമ്മൾ വിചാരിച്ച ആ വ്യക്തി തന്നെ നമുക്ക് ആ വശമായി വരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ എന്ത് ഇത് ഉപയോഗിക്കാൻ. ഇതിന് ഉദ്ദേശശുദ്ധി നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന പോലെ നമ്മൾ ഒരു ആകർഷണത്തിന് വേണ്ടി നമ്മളിത് ചെയ്തു, അവർ വശമായി വന്നു, നമ്മുടെ കാര്യങ്ങൾ അത് മറ്റൊരു നേട്ടത്തിലേക്ക് വേണ്ടി വിനിയോഗിക്കുമ്പോൾ നമുക്ക് സർവജന വിരോധം എന്ന് പറയുന്നത് വിദ്വേഷണം എന്ന നെഗറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റാണ് നമുക്കുണ്ടാവുക. അപ്പോൾ ആ തരത്തിലുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം പരിശ്രമിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.